ആധാരമെഴുത്ത് അസോസിയേഷൻ AKDW and SA Vadakara unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ ബാലരാമൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജഗോപാലൻ കിടാവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഞാനൊരു 3 മണിക്ക് മീറ്റിംഗ് വിളിച്ചാൽ ബാലരാമേട്ടൻ കറക്റ്റ് 3 മണിക്ക് ആധാരമായിട്ട് മുമ്പിൽ ഉണ്ടാവും. ഞാൻ ആടെ എത്തിയിട്ടുണ്ടാവില്ല താക്കോലം കൊണ്ട്. അപ്പോഴത്തേക്ക് ഇത് പിന്നെ ഞാൻ കത്തയക്കുമ്പോൾ മാറ്റി ബാലരാമേട്ടൻ 3:30 അയക്കും, ബാക്കിയുള്ളവർക്ക് 3 മണിക്ക് അയക്കും. അങ്ങനെ കൃത്യനിഷ്ഠതയോടുകൂടി ബാലരാമേട്ടന്റെ പങ്കെടുക്കുന്ന ആളായിരുന്നു. പിന്നെ സംഘടനാ രംഗത്ത് ഞാനൊക്കെ സംഘടനയിൽ വരുന്നതിന് മുന്നേ തന്നെ സംഘടനയിൽ വളരെ മുമ്പേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു മകളുടെ ഒരു മരണ സമയത്തിന് ശേഷം കുറച്ചു കാലം അയാൾ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്ന്, അതിനുശേഷം നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് കൃഷ്ണസ്വാമി പിള്ള, പോലത്തെ ജില്ലാ പ്രസിഡന്റ് എം കെ അനിൽകുമാർ, ഞങ്ങൾ എല്ലാവരും അടക്കം വന്ന് രണ്ടാമത് കണ്ട് അദ്ദേഹത്തെ രണ്ടാമത് സംഘടനയിൽ കൂട്ടി വന്ന്, അതിനുശേഷം അദ്ദേഹം സംഘടനയുടെ സജീവ പ്രവർത്തകനായി മാറി. അവസാനം സംസ്ഥാന കമ്മിറ്റിയുടെ ഉപദേശ സമിതി എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇന്നിപ്പോ എടച്ചേരി യൂണിറ്റിൽ ചാർട്ട് കണ്ടു. അവിടേക്ക് മറ്റേ പറഞ്ഞു പറഞ്ഞു അവിടേക്ക് എന്നെ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ അവിടെ പോകും. ഇതിപ്പം ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഒരാൾ പോകണമെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ചിലപ്പം രാവിലേക്ക് വിളിച്ച് പറയാം, അയ്യോ ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല, ഇന്ന് എനിക്ക് വേറെ വിഷമമുണ്ട്. ഉടനെ തന്നെ വിളിക്കും ബാലരാമേട്ടനെ. ആ ശരി, ഞാൻ ഉടനെ പോയിക്കോളാം. ഉണ്ടാവും, ചിലപ്പോൾ ETK ഉണ്ടാവും ബാക്കിൽ. അങ്ങനെ വരുന്നൊരു ബാലരാമേട്ടനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വേർപാടിനകത്തുള്ള അതിൽ പങ്കുചേരുന്നു.
യൂണിറ്റ് സെക്രട്ടറി സി പ്രദീപൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എൻ രാഗൂട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ president M K Anilkumar, secretary Naseer Ahmed, treasurer Suresh Kumar, chairperson Reetha Bijukumar എന്നിവർ സംസാരിച്ചു. സി സിജു നന്ദി പറഞ്ഞു.